Hi, good morning. അപ്പൊ ദേ നമ്മള് ഞായറാഴ്ചയാണ്, ഹിപ്നോട്ടിസത്തിന്റെ ഗ്ലാസ്സിലോട്ട് പോവുകയാണ്. രാവിലെ എണീറ്റേ ഉള്ളൂ. ഇത് കണ്ട ടാഗൊക്കെ ഉണ്ട്. രാവിലെ തന്നെ ചായയൊന്നും കുടിച്ചിട്ടില്ല. നേരെ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ്. രാവന്മാര് ഫ്രണ്ടിലുണ്ട്. ചായ കുടിക്കാൻ പോവാ. ചായക്കട കാണിക്കും.
കല്ലായി, ഇത് കല്ലായി റോഡാണ് കേട്ടോ.
കല്ലായി കല്ലായി. ദേ ജഹാസ് ഇർഫാനും കൂടെ പോകുവാണ് നടന്ന്. കണ്ട.
ഹലോ മാമ, ഹലോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പിള്ളേഴ്സ് നെറ്റിൽ പോയി ചായ കുടിക്കുന്നതാണ്.
ആ, എന്തുണ്ട് വിശേഷം?
ഇല്ല, വൈകുന്നേരം എത്തത്തുള്ളൂ. ഞാൻ ഇപ്പൊ ദേ ഒരു കടയിലിരിക്കുകയായിരുന്നു. ദോശ കഴിക്കും, ദോശ കഴിക്കും, ദോശ.
കണ്ട, ഞാൻ പൊറോട്ടയും ചെറുപയറും, ജഹാസ് ദേ നെയ്റോസും ഇർഫാൻ ചെറുപയറും.
ഇല്ല, പോയില്ല. ഒരു 10 10:30 ആകുമ്പോഴേ ഇറങ്ങത്തുള്ളൂ നമ്മളിവിടെ.
ജച്ചാട ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, ഇന്നലെ ഇന്ന് ഇന്ന് ചെല്ലാനാ അവര് പറഞ്ഞു. ഞായറാഴ്ച. ആ, ആലപ്പുഴ എന്തായാലും എത്തുമ്പോ രാത്രിയാവും.
അപ്പൊ ഏതായാലും കഴിച്ചിട്ട് വരാം. അപ്പൊ ദേ ഇതാണ് കിങ് ഫോർട്ട്. ജച്ച ഗ്ലാസ്സിന് പോകുന്ന സ്ഥലം ഇതാണ്. കോഴിക്കോടത്തെ ഒരു അടിപൊളി ഒരു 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 ഹോട്ടലാണ്. കണ്ടോ, കിങ് ഫോർട്ട്. അതേ നമ്മള് റൂമിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കാണ് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. എല്ലായിടത്തും സൺഡേ തിരക്ക് കുറവാണെങ്കിൽ കോഴിക്കോട് സൺഡേ ഭയങ്കര തിരക്കായിരിക്കും. ഒത്തിരി പേര് വേറെ ജില്ലയിൽ നിന്നൊക്കെ ഫുഡ് അടിക്കാൻ വരുന്നതും പിന്നെ കോഴിക്കോട് ബീച്ചിലോട്ട് വരുന്നതൊക്കെ സൺഡേയിലാണ്. അപ്പൊ വൈകിട്ട് എന്തായാലും ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ബീച്ചിലോട്ട് പോകണേ.
അവിടെ
അപ്പൊ ദേ നമ്മൾ കേറിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റെയർ വഴി.
ഇങ്ങോട്ടായിരുന്നടാ, ഇവിടെയാണ്.
പോവാന്നറിയുന്നത് ഇന്റർവ്യൂ ഇത് ചെയ്യേണ്ട കാര്യം.
അല്ല, ഇത് ഞാൻ വ്ലോഗ് വേണ്ടിട്ട് പഴംപൊരിയാണോ ഇത്?
ഓക്കെ.
എടാ കഴിക്കടാ. ഇതെന്താ ശരിക്കും എന്താണ്?
ആ മടി മടി വെച്ച് കൊടുക്കല്ലേ ഇനിയിപ്പോ വേണമെങ്കിൽ.
കാല് തവളയാ. ഒന്ന് ഇതിന്റെ നല്ല ചീഞ്ഞ നാറ്റം നിങ്ങക്ക് കിട്ടും കേട്ടോ. നല്ല സ്മെല്ല്, ചീഞ്ഞ smell, bad smell. Okay, just ഒന്ന് കണ്ണു തുറന്നു കഴിഞ്ഞാൽ ഇത് ഒറിജിനൽ എന്താണ് അതായിരിക്കും കാണുന്നത് കേട്ടോ. ജസ്റ്റ് നോക്കിയേ.
അതായിരിക്കും
എന്താണിത്?
നീ തന്നെ കഴിച്ചോ, ഞാനിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നു. നിനക്കും കൊടുത്താ ഒരു പീസ്.
ഫ്രോഗ്.
എലിഫ്രൈ, എലിഫ്രൈ.
അവളുടെ കാര്യം
അപ്പൊ ദേ ഞാന് പുള്ളിയുടെ ഇത് എന്താന്ന് റിലാക്സ് ചെയ്യിപ്പിച്ചാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒന്നൊന്ന് കേൾക്കാം, പറഞ്ഞോ.
എന്താ പറയാ, ഒരു എന്താ പറയാ, മൈൻഡ് ഫുള്ള് റീഫ്രഷ് ആയ പോലെ
വീഡിയോ എടുക്കും. ആ,
റീഫ്രഷ് ആയിട്ടില് ഒരു എന്താ പറയാ, ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും?
നല്ല റിലാക്സിങ്
നമുക്ക് മൈൻഡ് ഭയങ്കര റിലാക്സ് ആവില്ലേ? ശരിക്കും നല്ല ഡീപ്പായിട്ട് ഉറങ്ങിയ ഒരു
ഫീലിംഗ്
ഭയങ്കര.
എന്ന് പറയോ?
നല്ല അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അത്? കാന്തം ശരിക്കും അടുത്തടുത്ത് വരുന്ന പോലെ ഫീൽ ചെയ്തോ?
കുറെ നേരം പിടിച്ചു വെച്ചാൽ നോക്കി, പക്ഷെ നടക്കണില്ല.
നടക്കും. അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അത് ഫുഡ് കഴിക്കാനായിട്ട് കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും എക്സ്പീരിയൻസ് അടിപൊളിയാണ്. കുറെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച്. ഇനി ഫുഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ നെയ്ച്ചോറും അല്ല ഫ്രൈഡ് റൈസും ബീഫും കണ്ടാണ്. ഇതെന്തായാലും എല്ലാവരും കൂടി ഇവിടെ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പുറത്തെ ഒരു ഈ ഒരു ഹോട്ടലിൽ തന്നെ കല്യാണവും നടക്കുന്നുണ്ട്. എന്നാ ഇച്ചിരി കുരുമുളക് പൊടി, കുരുമുളക് കിട്ടോ?
ഉപ്പ് വേണ്ടേ?
കുരുമുളക് കുരുമുളക് കാര്യമായിട്ട് കിട്ടും.
ആണോ?
ഉപ്പ് വേണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ
ഉപ്പുണ്ട് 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 ഉപ്പുണ്ട്.
ആ, ഇതെന്തോ പൊറോട്ടയാണ്.
എന്താണ് മേഡം?
റൈസ്
യൂട്യൂബ്.
എന്താ വേണ്ടത്?
ഇത് ഫ്രൈഡ് റൈസ്.
ഇതെന്താന്ന് പറഞ്ഞാൽ അറിയോ?
ആ
ഇതാണ് തവള ഫ്രൈ.
പിന്നെ ആ മതി മതി, തവള ഫ്രൈ ആണല്ലോ
ഇത് പാമ്പ് ഫ്രൈ.
ഇതിനകത്ത്. ഓക്കെ മതി.
പനീർ ബട്ടർ സലാഡാണ്.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, എവിടെയെങ്കിലുമൊക്കെ ഇട്ടോ.
പനീർ മാത്രം, പനീർ മാത്രം, ഗ്രേവി വേണ്ട, പനീർ പനീർ മാത്രം.
പനീർ ബട്ടർ മസാല, പപ്പടം, ഇച്ചിരി അച്ചാറ് വെച്ച് തരുമോ? ഇച്ചിരി അച്ചാറ്.
ഇച്ചിരി തൈര് കൂടെ വെച്ചൊരു അതിന്റെ മേളിലോട്ട് കോരിയിട്ടു. ഓക്കെ. അയ്യോ, ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് ഫുള്ളായിട്ട്.
അതൊക്കെ യൂട്യൂബിൽ വരുമോ?
ആ.
പേരെന്തേനി? ചക്കക്കുരു.
ഉം.
എന്താ ഇതിന്റെ പേര്?
ഉം. ഉം.
ചാനലിന്റെ പേരെന്തേനി?
Mangakuru.
Mangakuru. ചക്കക്കുരു.
തേങ്ങാക്കൊല. ഒരെണ്ണം കൂടി ഉണ്ട്.
ഇങ്ങനെ ഒഴുകി ഇറങ്ങി നല്ലൊരു സ്ലീപ്പിലേക്ക് പോവാണ്. ഓക്കെ, മനസ്സിലായോ? ഇത്രേ വേണ്ടു.
ഞാൻ എടുത്ത് വീട്ടി കണ്ണിലോട്ട് വീഴുമ്പോ തന്നെ നനഞ്ഞു പോകുന്നുണ്ടല്ലോ.
ജസ്റ്റ് സാധനം ട്രൈ ചെയ്യാം.
ഒഴിഞ്ഞു മാറുന്ന പരിപാടി.
ഇനി ചെയ്യണ്ട, ഞാനൊന്നും ചെയ്യില്ല. ഞാൻ ചെയ്തെന്ന് നടക്കും പിന്നെ എനിക്ക് വിശ്വാസമില്ല. ഞാനൊന്നും ചെയ്യില്ല.
നേരത്തെ മുതൽ മതി എനിക്ക്.
എടാ, ഞാൻ ഇത്ര ഒന്നും ചെയ്യില്ല, ഞാൻ വാക്കുണ്ട്. ഞാൻ ഒന്നും ചെയ്യില്ല.
ഒരാൾ പോയി.
മാങ്ങാക്കുരു കഴിച്ചാ. Okay, set set.
Open ചെയ്യാൻ.
അയ്യോ.
ലെവൽ നോൺ വെർബൽ കഴിഞ്ഞാണ്.
ഒരു 1.5 വർഷം മുന്നേ ഹിപ്നോട്ടിസം പഠിച്ചിട്ടുണ്ട് ഓൺലൈനായിട്ട്. പക്ഷെ അത് പഠിച്ചെന്ന് പറയാൻ പറ്റൂല. ജസ്റ്റ് അവര് രാത്രി വരും, ഓൺലൈനിൽ എന്തൊക്കെയോ കാണിച്ചു തരും. പക്ഷെ നമ്മള് വീട്ടിൽ പോയിട്ട് ഒന്നും മനസ്സിലാവില്ല. ഒന്ന് ഒരു വാട്സപ്പിൽ പോലും അതിന്റെ കാര്യങ്ങൾ പോലും വിടില്ല. വെറുതെ ലൈവായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും, ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ കുറെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ആഡ് കണ്ടിട്ട് സാറടുത്ത് വന്ന് പഠിച്ച്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഈ മടിയേനി ഭയങ്കര, ഇത് ചെയ്യാൻ ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര മടിയേനി. നമ്മൾ ചെയ്യാൻ ഭയങ്കര എന്താ വെച്ചാൽ ഒരാൾ ശരിയാവോ ആ ഒരു ടെൻഷനിൽ കുറേ നിന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വീട്ടിൽ ആർക്കും ശരിയായില്ല, എല്ലാവരും തമാശയാക്കും വീട്ടിൽ നിന്ന് എല്ലാവരും. അതുകൊണ്ട് വീട്ടിൽ ശരിയായില്ല. അപ്പോൾ അതോടുകൂടി പിന്നെ കോൺഫിഡൻ്റ് ഒക്കെ പോയി. ഒരു പ്രാവശ്യം ഞങ്ങൾ രണ്ടാമത് സാറ് ഒരു ക്ലാസ്സിന് വേണ്ടി വന്നപ്പം ബീച്ചിന് പോയ സമയത്ത് സാറ് ശരിക്കും നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ്. അന്ന് ചെയ്യ് ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞിട്ട് ഒന്ന് മുന്നിലേക്ക് നിർത്തി തന്ന് ചെയ്യിപ്പിച്ചിട്ട്, അപ്പോൾ ആ ഒരൊറ്റ പ്രാവശ്യം തന്നെ ചെയ്ത സമയത്ത് തന്നെ ആ ആൾക്ക് നെയ്മർ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റി. അപ്പം ഭയങ്കര കോൺഫിഡൻ്റ് ആയി. അത് സാറെടുത്ത് പഠിച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ സാറ് നമ്മളെ ഒഴിവാക്കൂല. നമ്മളെ വൈത്താലെ തന്നെ സാറുണ്ടാവും, പഠിച്ചോ അത് ചെയ്തോ, സപ്പോർട്ടിങ് ഭയങ്കരമാണ്. അങ്ങനെയാണ് ഇത് ചെയ്യാൻ. പിന്നെ രണ്ടാമതും പിന്നെ വേറെ ഒരാളെ അടുത്തുനിന്നും പഠിച്ചു, ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ
ഇത് അപ്പം ടീ ടൈമാണ് കേട്ടോ. ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഉണ്ട്.
അതാ ഇനി വരാൻ.
വീഡിയോ എടുക്കാൻ പോവാണ്.
എടാ എനിക്കുണ്ടോ?
കുട്ടികളൊക്കെ നിലത്തിരിക്ക, കുട്ടികളൊക്കെ
നിലത്തിരുന്നോ?
സന്താനം നിലത്തിരിക്ക.
മേലെ കേറ്. കുറച്ച് ആൾക്കാർ നിലത്തിരുന്നു. റാഷി വരുന്നില്ല അവരോ?
അത് സ്നാപ്പ് എല്ലാരും ഒന്ന് ചെരിഞ്ഞിറങ്ങാ കണ്ണടച്ചിട്ട്.
0.5. 0.5-ലിട്ടാ മതി.
റാഷി ലെൻസ് കുറയ്ക്കണം.
1 2 4.
സ്നാപ്പ് അടിക്കുമ്പോ എല്ലാരും തീപ്പെട്ടി ഉണ്ടല്ലോ.
ഇവിടെ ഇരുന്നാ മതി, അപ്പൊ എല്ലാവർക്കും കാണായിരുന്നു. ഇവിടെ ഇരുന്നാ എല്ലാവർക്കും കാണായിരുന്നു കേട്ടോ.
പൊന്നു ബോസെ, ചാക്കിന് കൊണ്ടുവന്ന പോലെ ഗിഫ്റ്റാന്നാ വിചാരിച്ച് ഈ കുപ്പിച്ചില്ല കൊണ്ടുവന്ന്.
ആ കൂട്ടിലേക്ക് തന്നെ ഇടാ. ആ അപ്പൊ ആദ്യത്തെ നമ്മുടെ ഈ ബാച്ചിൽ ഏറ്റവും ധൈര്യമുള്ള മലപ്പുറത്ത് നിന്ന് വന്ന ഷറഫുദ്ദീൻ ഇതാ കുപ്പിച്ചിൽ എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് മന്ദം മന്ദം നടന്നു പോവുകയാണ്. കുപ്പിച്ചില്ല് ചില്ലാണെങ്കിലും എനിക്കത് പുല്ലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുപ്പിച്ചില്ലിന് മുകളിലൂടെ യാതൊരു കൂസലുമില്ലാതെ മന്ദം മന്ദം നടന്നു പോവുകയാണ്. കാണികളെ, കായിക പ്രേമികളെ കണ്ണു തുറന്ന് കാണുക. അഭ്യാസം കൂടിയാൽ
വളരെ ആവേശത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് നീങ്ങുകയാണ്. പോയിക്കോ. കുപ്പി അവിടെ കാലെടുക്കണേ, തരിയുണ്ടാവും, തരിയുണ്ടാവും. കാലവർഷം അതാ വലിയൊരു പീസ് എടുത്തിട്ടാ പോകുന്നത്. ആലപ്പുഴയുടെ താരം പെൺപുലി കുപ്പിച്ചില്ല എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബർ ജസ്നൈദ കുപ്പിച്ചില്ല മുകളിലൂടെ മന്ദം മന്ദം നടന്ന് നടന്ന് നീങ്ങുകയാണ്. അടിപൊളി. പേടിക്കണ്ടോ, ഇതെന്താ വറക്കുന്നത്? ധൈര്യം വരണം, ധൈര്യം ധൈര്യം ധൈര്യം. Cool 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 happy. വാ വാ വാ, നെക്സ്റ്റ്. ഇതാ പ്ലാസ്റ്റിക് കുപ്പി ഇങ്ങനെ പൊട്ടൂല, പൊട്ടോ? ഒന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നോ കേട്ടോ. ജസ്റ്റ് ഇതിലേക്ക് നോക്കാം. ഇതിങ്ങനെ വന്ന് നെറ്റിയിൽ മുട്ടുമ്പോ ചെറിയൊരു സ്ലീപ്പിലേക്ക് പോകും കേട്ടോ. Okay, sleep going deeper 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 deeper. Sleep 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 sleep, going deep sleep, deeper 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 deep sleep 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 sleep, going deeper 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 deep sleep. മനോഹരമായൊരു ഉറക്കത്തിലുള്ളത്. നല്ല കംഫർട്ടബിളായി നിങ്ങൾക്ക് കിടക്കാൻ പറ്റുന്നുണ്ട്, നല്ല കംഫർട്ടബിളായി കിടക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ 5 to 1 count down ചെയ്യുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ സ്ലീപ്പിലേക്ക് പോകും. 5, going deeper, 4, going deep sleep. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച സ്ലീപ്പിന്റെ കൂടുതൽ കൂടുതൽ 100 ടൈംസ് ഇങ്ങനെ സ്ലീപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്. അഭിമാനി വീഡിയോ എടുക്കുന്നുണ്ട്. തിരിച്ചു ബെഡിൽ കിടത്താണ്, കംഫർട്ടബിളായി കിടക്കാൻ പറ്റും കേട്ടോ. നല്ല കംഫർട്ടബിളായി കിടക്കാൻ പറ്റും. കംഫർട്ടബിളായി നല്ല റിലാക്സ്ഡ് ആയി കിടക്കാൻ പറ്റുന്നുണ്ട്. നല്ല ഓക്കെ. ജസ്നയും ഷഹസാദ് ഒന്ന് ജസ്റ്റ് കണ്ണുറന്ന് നോക്കി. ഇവിടെ ആരും കാണൂല കേട്ടോ, എന്നെയും കാണൂല, എന്റെ ശബ്ദം കേൾക്കും. ഈ കൈ നല്ല ഇരുമ്പ് തണ്ട് പോലെ ആവാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആവാണ്, നല്ല സ്ട്രോങ് ആവാണ്, നല്ല സ്ട്രോങ് ആയി നല്ല ഇരുമ്പ് തണ്ട് പോലെ ആവാണ്. ഇവിടെ നെട്ട്, ഇവിടെ നെട്ട്, ഇവിടെ നെട്ടിട്ട് നല്ല സ്ട്രോങ് ആക്കാണ്. ഒരു റോഡ് വെച്ച് ഇങ്ങനെ ടൈറ്റ് ആക്കാണ് കേട്ടോ. ഓക്കെ, അതുപോലെ ഈ കൈയും നല്ല ഇരുമ്പ് റോഡ് പോലെ ഇവിടെ ഒരു നെട്ടിട്ട് ഇവിടെ നെട്ടിട്ട് ഒരു റോഡ് വെച്ച് ടൈറ്റ് ആക്കാണ്. ഇത് ഒറ്റ തടിയായിരിക്കാണ് കേട്ടോ, ഒറ്റ ഇരുമ്പ് റോഡായിരിക്കാണ്. ഈ ലോകത്തിൽ തന്നെ ഏറ്റവും ശക്തിയേറിയ ഒരു ഇരുമ്പ് റോഡ് പോലെ ആയിരിക്കാണ്. അതുപോലെ ഈ കാലും ഞാൻ ഒരു ഇരുമ്പ് കമ്പി ഇട്ട് സെറ്റാക്കാണ് കേട്ടോ.
ബൊമ്മ പോലെയില്ല.
എത്ര സമയം വേണമെങ്കിലും അതുപോലെ നിൽക്കാൻ പറ്റും. ഒന്ന് ഈ കയ്യിൽ യാതൊരു ഫീലിങ്സ് ഉണ്ടാവില്ല കേട്ടോ. യാതൊരു ഫീലിങ്സ് ഉണ്ടാവില്ല, യാതൊരു ഫീലിങ്സ് ഉണ്ടാവില്ല. നല്ല ഒരു സുഖകരമായൊരു തലോടൽ മാത്രമായിരിക്കും ഫീൽ ചെയ്യുക കേട്ടോ. ഓക്കെ, യാതൊരു ഫീലിങ്സും ഉണ്ടാവില്ല, യാതൊന്നും ഫീൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ കാലിലൊന്നും യാതൊരു സെൻസേഷൻ ഉണ്ടാവില്ല, നല്ല റിലാക്സ്ഡ് ആയിരിക്കും. യാതൊരു സെൻസേഷൻ ഉണ്ടാവില്ല കാലിലൊന്നും, കാലിൽ യാതൊരു സെൻസേഷൻ ഉണ്ടാവില്ല, യാതൊരു ഫീലിങ്സും ഉണ്ടാവില്ല കേട്ടോ. യാതൊരു സെൻസേഷൻ ഉണ്ടാവില്ല, നല്ല സുഖകരമായൊരവസ്ഥയായിരിക്കും കേട്ടോ. യാതൊരു സെൻസേഷൻ ഉണ്ടാവില്ല. ആയിരിക്കാണ് കംപ്ലീറ്റ് ഇരുമ്പ് റോഡായിരിക്കാണ്, കംപ്ലീറ്റ് ഒരു ഇരുമ്പ് റോഡ് പോലെ ആയിരിക്കാണ്, കംപ്ലീറ്റ് ഒരു ഇരുമ്പ് റോഡ് പോലെ, ഇരുമ്പ് റോഡ് പോലെ ആയിരിക്കാണ്, ഇരുമ്പ് റോഡ് പോലെ ആയിരിക്കാണ്, കംപ്ലീറ്റ് ഇരുമ്പ് റോഡ് പോലെ, ഇരുമ്പ് റോഡ് പോലെ കംപ്ലീറ്റ് സ്ട്രോങ് ആവാണ് കേട്ടോ. സ്ട്രോങ് ആവാണ്, ഫുൾ സ്ട്രോങ്. കുറച്ചും കൂടി ഇത് കുറച്ചും കസേര കൊണ്ടിരിച്ചു. കംപ്ലീറ്റ് ഇരുമ്പ് റോഡ് പോലെ ആയിരിക്കാണ് കേട്ടോ. കംപ്ലീറ്റ് ഇരുമ്പ് റോഡ് പോലെ. കുറച്ച് കാലം കൊണ്ട് കംപ്ലീറ്റ് ഒറ്റ പാലം പോലെ ആയിരിക്കും. തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പാലാണ്, ഏറ്റവും സ്ട്രോങ്, വേൾഡിലെ തന്നെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ബ്രിഡ്ജായി മാറിയിരിക്കുകയാണ് ഈ ബോഡി കേട്ടോ. കംപ്ലീറ്റ് ഈ വേൾഡിൽ തന്നെ കംപ്ലീറ്റ് സ്ട്രോങ്. ആണ് കയറി നിന്നാൽ പോലും നിനക്ക് യാതൊരു കൂസലും ഉണ്ടാവില്ല. അത്രയും സ്ട്രോങ് ആണ്, അത്രയും സ്ട്രോങ് ആണ്, അത്രയും സ്ട്രോങ് ആണ്, അത്രയും സ്ട്രോങ് ആണ് ബോഡി, അത്രയും സ്ട്രോങ് ആണ്. ആന നിന്ന് കഴിഞ്ഞാൽ പോലും നിനക്ക് യാതൊരു കൂസലും ഉണ്ടാവില്ല, അത്രയും സ്ട്രോങ് ആണ് കേട്ടോ. ഇരുമ്പ് ബ്രിഡ്ജ് പോലെ ആയിരിക്കുകയാണ്, അത്രയും സ്ട്രോങ് ആണ്, ഇരുമ്പ് ബ്രിഡ്ജ് പോലെ ആയിരിക്കുകയാണ് കേട്ടോ. ആന കയറി നിന്നാൽ പോലും യാതൊരു കൂസലും ഉണ്ടാവും. ഞാനല്ല, ആന കയറി നിന്നാൽ പോലും യാതൊരു കൂസൽ. കസേര പിടിച്ചോ, കസേര, കസേര പിടിച്ചോ, കസേര. അത്രയും പവർഫുൾ ആയിട്ടാണ് നിന്റെ ബോഡി ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഈ ബോഡി കണക്ഷൻ ഉണ്ടാക്കാണ് കേട്ടോ. അഭിമന്യുവിന് വിഷ്ണുവിനെ ഞാൻ എന്താണ് ചെയ്യുന്നത് അത് അഭിമന്യുവിനായിരിക്കും ഫീൽ ചെയ്യുക കേട്ടോ. വേണ്ട വേണ്ട, ഞാൻ ഈ ലിപ്പ് എടുത്തിട്ട് ഈ തലക്ക് വെക്കാണ് കേട്ടോ. ഇനി വെള്ളം കുടിച്ചേ. Okay okay okay. വിഷ്ണുവിന് എന്ത് ചെയ്താലും അത് നിനക്കും ഫീൽ ചെയ്യും. നിങ്ങളെ ബോഡി തമ്മിൽ ചെറിയൊരു നല്ലൊരു കണക്ഷൻ ഉണ്ടാവാണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് കണ്ണു തുറന്നോ. വിഷ്ണുവിനെ നോക്കിയേ. ഇതാ പെയിൻ ഉണ്ടോ? വേദന ഉണ്ടല്ലേ? ഞാനൊരു സൂചി എടുത്തിട്ട് വിഷ്ണുവിനെ ഇവിടെ കയ്യിൽ കുത്താണ് കേട്ടോ. ഇതാ നോക്കിക്കോ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
Shahzad.
ഇതിൽ ഞെക്കിയിട്ട് ഫോട്ടോ എടുക്കണം.
എന്താ പേരെന്താ? Jesnashihab.
ഓക്കെ, ഹിപ്നോട്ടിസ്റ്റ് ആയി. നന്നായി പ്രാക്ടീസ് ചെയ്യാം കേട്ടോ.
16-ന് മെന്റലിസവും 17.
നമ്മൾ
ഓക്കെ, ഹിപ്നോട്ടിസ്റ്റ് ആയി. നന്നായി പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. ഓക്കെ,
അപ്പൊ ദേ നമ്മള് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി.
ഇത് ഇറങ്ങുവാണ്.
ദേ അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ദേ നമ്മള് ദോശ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇർഫാനുണ്ട്,
വെള്ളം കുടിക്കാൻ
അവൻ വെള്ളം കുടിക്കാൻ പോയി. അപ്പൊ നമുക്ക് 9 മണിക്കാണ് ട്രെയിൻ. ഞങ്ങള് ദേ നേരെ വാടാ.
വല്ല പാർസലില്ലേ? പാർസൽ
നമ്മളിനി നൈസായിട്ട് അച്ചായനെ വിളിക്കണം. അച്ചായനില്ല നമ്മുടെ കൂടെ. അച്ചായനെ വിളിച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പൊ ദേ നമ്മള് വെള്ളം വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കിങ് ഫോർട്ട് കണ്ടോ, നമ്മള് ട്രെയിനിങ്ങിന് വന്ന കിങ് ഫോർട്ടാണ്. നമ്മള് ദേ പോവുക കേട്ടോ. ദേ നമ്മള് ട്രെയിൻ വന്നു കേട്ടോ. നമ്മുടെ ട്രെയിൻ നമ്മള് ട്രെയിനിൽ കേറിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വന്നപ്പോ നമ്മള് ഒതുങ്ങി കുത്തിയിരുന്നൊക്കെയാ വന്നത്. എന്റെ സുഹൃത്തുക്കള്, ഇവളുടെ പുറത്ത് ഞാൻ, എന്റെ പുറത്ത് വേറൊരാള്. ഇപ്പൊ പക്ഷേ കുഴപ്പമില്ല. ഇപ്പൊ നമ്മള് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഇരുന്നൊക്കെയാണ് വന്നത്.
അച്ചായൻ
പിന്നെ കുറച്ച് കഴിയുമ്പോ കിടക്കും,
നടക്കും.
പിന്നെ നടക്കും, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഞാൻ വിൻഡോ സീറ്റൊക്കെ പിടിച്ചിരിക്കുക. അപ്പൊ ദേ നമ്മള് ഉറങ്ങിപ്പോയി. ഇതേ നമ്മൾ അമ്പലപ്പുഴ എത്തിയേണ്ടത്. അമ്പലപ്പുഴയിൽ നമ്മള് എത്തിയിരിക്കുകയാണ്. നമ്മൾ തെറ്റിപ്പോയി.
ഉറങ്ങിപ്പോയി, ഉറക്കത്തിന് ഇച്ചിരി സുഖം പിടിച്ച് അമ്പലപ്പുഴയിൽ ഇറങ്ങിപ്പോയി.
ഷിയാക്ക് വയ്യ, ഷിയാക്ക് തീരെ വയ്യാണ്.
പോസ്റ്റ്
എത്തി. ഇനി അടുത്ത ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മളിവിടെ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് കേട്ടാ.
അവിടുന്ന് പോയി.
ഒരു 1.25 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ വണ്ടി വരുന്നത്. എൻ്റെ പൊന്നളിയാ. അപ്പൊ ദേ മൊമ്മോ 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 നമ്മൾ കയറാൻ പോവാണ്. ഓക്കെ, നമ്മൾ കയറിട്ടോ. കൊള്ളാല്ലേ ഇത് ട്രെയിൻ? അപ്പൊ നമ്മൾ കയറിയിട്ടുണ്ട്. ഇപ്പൊ എത്തൂല്ലോ. നമ്മളിവിടെ നിന്നാ മതിയായിരുന്നു, ടക്കടിച്ച് എത്തൂല്ലോ.
ലിഫ്റ്റ് ക്രോസ് ഒക്കെ നോക്കി. അങ്ങനെ നമ്മളിത് ആലപ്പുഴ എത്തിയിട്ടുണ്ട്.
അപ്പോൾ അതേ നമ്മൾ ആലപ്പുഴ
പോകുന്നില്ലേ ഈ ജോലിക്ക്?
ഭയങ്കര തിരക്കാ ധൻബാദ്, ഭയങ്കര തിരക്കാ ധൻബാദ്.
റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി ഉറങ്ങിപ്പോയത് കൊണ്ട് നമ്മൾ അമ്പലപ്പുഴയിൽ പോയാണ് ഇറങ്ങിയത്.
ഫസ്റ്റ് ട്രെയിൻ
അപ്പം അമ്പലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയ ട്രെയിനകത്തത് ആൾക്കാരൊക്കെ ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ട്രെയിനിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരും കണ്ടോ പറന്നോടുകയാണ്.
പറക്കുകയാണ്.
അധികം ദൂരമൊന്നും പോകത്തില്ല.
അപ്പൊ ദേ നമ്മള് വീടെത്താറായി. നമ്മുടെ വീട്. എന്റെ പൊന്നേ, ആ ഒരു രക്ഷയില്ലായിരുന്നു. നമ്മളാ മാറി കേറിയപ്പോഴാണല്ലേ ഭയങ്കര ഇതായി പോയത്. അല്ല, മാറി കയറിയല്ല, നമ്മൾ എത്താൻ താമസിച്ചു, ഇറങ്ങാൻ താമസിച്ചു. രാവിലെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി.